ഇനി ഈ ദേശം കരകയറി വരുമോ? എത്രയോ പേരാണ് മിനിറ്റുകൾ കൊണ്ട് മൺമറഞ്ഞത്. മരണം വിതച്ച ദുരന്തമുഖത്തു നിന്നും വാർത്താ അവതാരകൻ ഒരു രക്ഷാപ്രവർത്തകനോട് ചോദിച്ചു. തീർച്ചയായും. ഈ ദുരന്തഭൂമിയിലെത്തിയ ഇവാൻ മോനെ ഇന്ന് നമ്മളെല്ലാം കണ്ടതല്ലേ? പുതിയ സൈക്കിൾ വാങ്ങാൻ 3 വർഷമായി സ്വരുക്കൂട്ടിയ പൈസയായിട്ടല്ലേ അവനെത്തിയത്? അതുപോലെ വിധിയെ തോൽപ്പിച്ച നിധിയുള്ളപ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേൽക്കും, കണ്ണു നിറഞ്ഞ അയാൾ പറഞ്ഞു. തോരാമഴയിലും ഉരുൾപൊട്ടൽ ഭീഷണിയിലും മണിക്കൂറുകളായി രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്നവർ ഈ നാട്ടുകാരാണോ? അവതാരകൻ ചോദിച്ചു. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ ജീവൻ പോലും പണയം വെച്ച് ഓടിയെത്തിയ മലയാളികളാണവർ. ഓരോ ജില്ലകളിൽ നിന്നും ആംബുലൻസുകളും സുമനസ്സുകൾ നിറച്ചുവിട്ട ലോറികളും നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കരൾ പിടയുന്നവർക്ക് ഒരാശ്വാസമാകും. തങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന തോന്നലുണ്ടാകും, അയാൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അതേ പ്രേക്ഷകരെ, വിധിയെന്ന് പറഞ്ഞ് തളരാനല്ല, ഈ ദുഃഖത്തിൽ കണ്ണുനീർ തുടയ്ക്കാൻ നമുക്ക് ഒരുങ്ങാം, അവതാരകൻ ഉന്മേഷത്തോടെ പ്രസ്താവിച്ചു.
കഥാരചന Joby.K.C, കഥ വായിച്ചത് ഗ്രിറ്റോ പുന്നപ്ര.